Hi friends, എല്ലാവർക്കും 50 TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു Veenagiri റോക്കറ്റാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ നല്ല വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിരിക്കും. അപ്പം നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് ഇട്ടാലോ. ഫ്രണ്ട്സ്, നമുക്കിത് ആദ്യം ഒരു കുപ്പി വേണം. പിന്നെ ഇച്ചിരി വിനാഗിരി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സോഡപ്പൊടി, പിന്നെ കുറച്ച് പേപ്പർ എടുത്താൽ ചെറിയൊരു കഷ്ണം പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. നമ്മളിതാ കുപ്പിയുടെ ഏകദേശം ഇത്രയൊക്കെ എടുത്തിട്ടുണ്ട്, ആ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. നമ്മുടെ സോഡപ്പൊടി നമ്മളിതാ ചെറിയൊരു പേപ്പറിലോട്ട് നമ്മൾ തട്ടി കൊടുക്കുക. ഇതാ ഇതുപോലെ നേരെ വേണം ഇടാൻ. ഇനി നമ്മളിതാ ഇതൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. നമ്മളിതാ ആദ്യം ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് മടക്കണം. അതിന് ശേഷം നമുക്ക് ഇങ്ങനെ മടക്കാം. ഇനി നമ്മളിതാ ചെറിയൊരു ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ ചെറിയൊരു ഇതാക്കി എടുക്കണം. ഇതാ നമ്മുടെ ഈ കുപ്പിയുടെ ഇവിടെ കൊള്ളാൻ പാകത്തിൽ ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഇവിടെ കുടുങ്ങാൻ പാകത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ എടുത്തിരുന്ന ഈ നമ്മുടെ സോഡപ്പൊടി ആക്കിയിരുന്ന അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിലോട്ട് ഇറക്കി വെക്കാം. ഇതിൻ്റെ അടച്ച ഭാഗം അടിയിലാട്ടോ. ഇനി നമ്മുടെ ഈ അടപ്പൊന്ന് നമുക്ക് അതിലേക്ക് കയറ്റി കൊടുക്കാം. നമ്മളിതാ റോക്കറ്റ് പറത്തിക്കാൻ പോവുകയാണ്. റെഡി, 1 2 3 സ്റ്റാർട്ട്. നമ്മൾ തല കുത്തനെ കുടിച്ചിട്ട് നമ്മൾ കുലുക്കുക, കുടിച്ചിട്ട് നമ്മൾ കുലുക്കുക. ഗൈസ്, നമ്മുടെ റോക്കറ്റ് പറന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അടയ്ക്കുക. ഇതിലെ നല്ല വീഡിയോയുമായി വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറമാൻ സെയിലിനോടൊപ്പം it's me Irfan signing out.